നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സർക്കിട്ടാണ്, കട്ടപ്പനയ്ക്കൊന്ന് പോകണം. കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ പൊന്നു ജോലിക്കും പോയി, ശ്രീകുട്ടൻ പഠിക്കാനും പോയ, പിന്നീട് കൊച്ചും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സർക്കിട്ട് തന്നെയാണ് അല്ലേ?
അതെ
ആ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ മോളമ്മയാണേലും ഇതിനകത്ത് ഈ വീട്ടിന വീട്ടിൽ തന്നെ ഇരിപ്പല്ലേ കൂടുതലും.
അതെ.
അപ്പം മോളമ്മയ്ക്ക് എപ്പോഴും വെളിയിലൊക്കെ ഒന്ന് പോകണമെന്ന്, എപ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് വെളിയിലൊക്കെ പോകണമെന്നൊക്കെ മോളമ്മയ്ക്ക് ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ പോകുന്ന വഴിക്ക് നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ മേടിക്കും, ഫുഡൊക്കെ കഴിക്കും. മോളമ്മ കാശൊക്കെ കൊടുക്കുമായിരിക്കും.
അങ്ങനെയൊക്കെയാണ് മനസ്സിലെ വിചാരം.
അങ്ങനെയൊക്കെ ആഗ്രഹിച്ചാണ് ഞാൻ ഇറങ്ങുന്നത്.
ആണോ?
അതെ
ഇതൊന്നും വീട്ടിൽ വെച്ച് എന്നോട് പറഞ്ഞില്ലല്ലോ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ.
അതെ
എന്നാ ഞാൻ പോക്ക് വേണ്ടെന്ന് വെച്ചല്ലോ.
ആ അപ്പം
അന്നേരം നമുക്ക് കുറേ കാര്യങ്ങൾ സാധിക്കാനുണ്ട് കേട്ടോ.
അതെ
നമ്മുടെ ഉപ്പുതറ സിറ്റിയിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കട്ടപ്പനയിൽ നിന്നാണ് മേടിക്കുന്നത്.
അതെ
അവിടെ ആകുമ്പോൾ ഹോൾസെയിൽ കട വലുതുണ്ട്. അന്നേരം അവിടെ പോയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ.
അന്നേരം നമ്മൾ ഇന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് പോവുകയാണ്.
അപ്പം നമുക്ക് പുതിയ ഒരു വീഡിയോയിലേക്ക് നേരെ.
പോകാം.
അരികിലരികിൽ ചേർന്നണയാൻ ഇരുമനസ്സു കുളിരണിയേ, ഇനിയുമൊരു പൊൻപുലരീതിൽ ശലഭമായി ഉണരാൻ, ചേരുവാൻ ചായുവാനാളുവാൻ.
ചേട്ടൻ അന്നേരം നമ്മുടെ സേറമോക്ക് പെഡിഗ്രി മേടിക്കാൻ വേണ്ടി കട തപ്പി ഇങ്ങനെ പോവാ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുന്നായിരുന്നു മേടിച്ചത്. അന്നേരം നമ്മൾ ഓട്ടോയ്ക്ക് വന്നാണ് മേടിച്ചുകൊണ്ട് പോയത്. ഇന്ന് ശ്രീകൂട്ടനുണ്ടായിരുന്നു. ഇതാ നമ്മൾ അന്ന് മേടിച്ച കട കേട്ടോ. അയ്യോ, പെണ്ണുങ്ങളെല്ലാം ഇരുന്ന് കാറുന്നുണ്ട്. അമ്പടാ, ആരാടാ വരുന്നേ? പൂവാണോ കാറുവാണോ? ഭയങ്കര കളികളാണല്ലോ. ഇതുണ്ടോ രണ്ടവളുമാർ കിടക്കുന്നേ. എടി എടി പെണ്ണേ, എന്നാടി ഒച്ച വെക്കുന്നേ? എടി പെണ്ണേ, വളയമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ, കൊത്തു കൂടുവാണോ? രണ്ടും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ടോ? ആഹാ, ഇത് കണ്ടോ ഒരു സാധനം ഇരിക്കുന്നേ. ഇതിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര തീറ്റയാണല്ലോ.
ഇത് ഉണ്ടെങ്കിൽ പിള്ളേർ സെറ്റ് വന്നാൽ തിരിച്ചു പറിച്ചോണ്ട് പോകും.
ആണോ?
എന്തോ?
പിള്ളേർ സെറ്റേ
ആ,
ആ ഹാംസ്റ്റർ
തിരിച്ചു പറിച്ചോണ്ട് പോകുന്നു. താമസം
ആംസർ അല്ലേ?
ഈ ചെറിയ കൂടുണ്ടാക്കി അതിനകത്ത് വളർത്തുക അല്ലേ?
അതെ.
എന്നാ ഇതിന് തീറ്റ?
തീറ്റ നമ്മുടെ സൂര്യകാന്തിയോ പ്രാവിന്റെ തീറ്റ കൊടുക്കില്ല.
ആ ആ ആ
ആഹാ, എലിക്കുഞ്ഞിനെ പോലാണല്ലോ ചുണ്ടാക്കി ഇരിക്കുന്ന മീശയൊക്കെ ആയിട്ട്.
അതെ.
ഞാൻ കണ്ടിട്ടില്ല, ആദ്യം കാണുക.
ആണോ? ഞാനും കണ്ടിട്ടില്ല.
നോക്കൂ, ഇത് കടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല
ആംസർ.
ആംസർ. ഉം. എന്നാക്കെ പേരല്ലേ ഓരോ ജീവികളുടെ.
ആ, ഓരോരുത്തർക്കൊന്നും കൊണ്ടുവരുന്നതല്ലേ.
അതെ.
അപ്പോൾ പെഡിഗ്രി ഉണ്ട്, മേടിക്കാം നമുക്ക് ഇവിടുന്ന്.
ആ
അപ്പുറത്ത് ഞാൻ താഴെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ നമ്മൾ മേടിച്ചതാണ്.
ആ ഇവിടുന്നാ മേടിച്ചോണ്ട് പോയെ.
പുൽക്കൊടിയിൽ തൂമണി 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 പോൽ പുഞ്ചിരി നിൻ ചിരി, വീണലിയാതെ മാഞ്ഞൊഴിയാതെ നീ മറയാതെ. പുൽക്കൊടിയിൽ തൂമണി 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 പോൽ പുഞ്ചിരി നിൻ ചിരി, വീണലിയാതെ മാഞ്ഞൊഴിയാതെ.
വെള്ളയും കറുപ്പും കൂടെ കൂടി കണ്ട ഇഷ്ടം പോലെ.
കുഞ്ഞുങ്ങളോ, കുഞ്ഞുങ്ങളെ തിരിച്ചറിയാറായില്ലേ ചക്കീനെ?
അതവര് ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവന്ന സെമിനാരിയിൽ അച്ഛന്മാരില്ലേ, കറിയമ്പാടം കണ്ടുള്ള അച്ഛന്മാര് നില കൊണ്ടുവന്ന പത്തെണ്ണം.
ആ ആ
പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയെരിയും മരുഭൂവിൽ, പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ മെല്ലെ. ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ.
കുട്ടേട്ടൻ നമ്മുടെ സേറമോളെ വെളിയിലൊക്കെ കൊണ്ട് കെട്ടാൻ വേണ്ടി
ഇതിന്റെ വില എന്നാ?
ഇതിന് വില എത്രയാണ്?
ഒരു തൊടലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ അവളെ ഒന്ന് രാവിലെയൊക്കെ ഇറക്കി വെളിയിലൊക്കെ ഒരു ശകലം നേരം കെട്ടാൻ നോക്കാം.
ആ ആ
നമ്മൾ ലീഷയിലിട്ട് കഴിഞ്ഞാൽ അത് കടിച്ചു പറിച്ച് കളയും.
ആ
അതിന് അതിന് ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത് അല്ലേ? കാരണം
തൊടലിൻ്റെ വിലയാ കേട്ടോ ഇരുന്നൂറ്റി എഴുപത് രൂപ. പുറത്തോട്ട് കൊണ്ടുപോയി കെട്ടാനായിട്ടുള്ള.
ആ പുറത്തൊക്കെ ഒന്ന് കുറേ നേരം കെട്ടുകയാണല്ലേ, ലീഷയിലിടുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് കടിച്ചു പറിച്ച് ദൂരെ കളയും.
ആ ആ
ലീഷ് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നേരത്തൊക്കെ ഏ
അത് ഇത് ഇത് കടിച്ചാലും കടിച്ച പട്ടിയുടെ പല്ല് പോകുന്നതല്ല, ഇതിനെ കഴിക്കല്ലേ.
ആ
കടിച്ചാ പട്ടിയുടെ വല്ലേ പോകുള്ളല്ലേ.
ആ, അങ്ങനെ കടിക്കല.
ആ അപ്പൊ ഇത്
നമ്മളാ ഇതും കൂടെ എടുത്തു കേട്ടോ. ആ അത് മതി, അത് മതി.
നാലെണ്ണം
ഒത്തിരി വലുത് മേടിച്ചാലും അവിടെ പെടലി വേദന എടുക്കും. അതുകൊണ്ട് നമ്മൾ ഇടത്തര ഒരെണ്ണം എടുത്ത കേട്ടോ, അത് മതി.
ഇത് മതിയല്ലോ.
വീണ്ടും ഈ കടയിലെത്തി കേട്ടോ. ചെടിച്ചട്ടി നോക്കുന്നുണ്ട്. നമ്മുടെ ഡെയ്സി ചെടി കുറേ പേര് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അവർക്കെല്ലാം കുഞ്ഞു ചട്ടി മേടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ചെറിയ ചട്ടി മേടിക്കുവാണ്. നമ്മൾ അഞ്ചെട്ടെണ്ണം മേടിച്ചായിരുന്നു, അത് തികഞ്ഞില്ല. വീണ്ടും ഒരു പത്തിരുപത് ചട്ടി മേടിക്കാനായിട്ട് കയറിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും ചട്ടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇഷ്ടം പോലെ ചട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിക്ക് നല്ല ചിലവാന്ന് തോന്നി കട.
അതേ, ഒരുപാട് പേര് ഓർഡർ തന്നായിരുന്നു.
ആ
അപ്പോൾ എല്ലാവർക്കും ഓരോന്നും ഈ രണ്ടുമൊക്കെ വേണം.
ആ ആ
അപ്പോൾ അത് അയച്ചു കൊടുക്കുവാനായിട്ട് നമ്മൾ ചട്ടി മേടിക്കാനായിട്ട് വീണ്ടും വന്നതാണ്.
അതെ, ഇഷ്ടം പോലെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ,
നേരത്തെ ഇത്ര ഇല്ലായിരുന്നു.
ഒരെണ്ണം ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്.
ആണോ? എന്നും വരുന്നോണ്ടേ ചേട്ടനാളെ അറിയാം.
ആ,
ഇഷ്ടം പോലെ ദേ ഇഷ്ടം പോലെ നക്ഷത്രമൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ ക്രിസ്മസ് പ്രമാണിച്ച്.
എല്ലാവരും ഓർക്കും ഇവർക്ക് ഇത് തന്നെയാണോ പരിപാടി, ഈ ചെടിച്ചട്ടി മേടിയിലേ ഉള്ളൂന്ന്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറേ ഓർഡർ തന്നുകൊണ്ടാണ്. ഇവിടെ ചട്ടി മേടിച്ചിട്ട് പകുതി അവിടെ വെച്ചിട്ട് പോന്നുള്ളൂ.
മൊത്തം എടുത്തില്ലേ?
ചെറിയ ചട്ടി ഇല്ലല്ലോ.
ഉണ്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കവറേ എടുത്തുള്ളൂ, ഒരു കവർ എടുക്കാതെ ഇങ്ങ് പോന്നു. ചട്ടി മേടിച്ചു കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ ഒരു കവർ മറന്നുപോയി ആശാൻ.
എല്ലാവർക്കും അയച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ഉള്ള പരിപാടിക്കാണ് ഈ ചെറിയ ചട്ടി മേടിച്ചത്.
ആ
അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നിപ്പം വന്നത്.
അതെ,
പത്തിരുപത്തഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഓരോന്നേ.
ഉം ആ
അപ്പോൾ ചട്ടിയുടെ വിലയും കാര്യങ്ങളുമൊക്കെ അവർ തരും.
നല്ല റേറ്റും കാര്യങ്ങളും ഒക്കെയാ ചട്ടിക്ക് കേട്ടോ.
അപ്പോൾ രാവിലെ നമ്മൾ വെയിൽ കണ്ടപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം അഴിച്ചു വിട്ടു. അപ്പോൾ അവരൊക്കെ തീറ്റയൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ഉം.
അവർക്കൊരു അരമണിക്കൂർ ഇങ്ങനെ അഴിച്ചു വിടുവാണെങ്കിൽ വെയിലൊക്കെ കൊള്ളുവാണെങ്കിൽ വലിയ രസമാണ്. ഒരു ചാട്ടവും തുള്ളലും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം. ഒരു അരമണിക്കൂറേലും നമ്മളടുത്ത് സമയം ചിലവഴിക്കണം. കാരണം ഇവിടെ രണ്ട് മൂന്ന് കള്ളിപ്പൂച്ചകൾ വരുന്നുണ്ട്. ഒരു സെക്കൻഡ് മതി നിങ്ങളെ പിടിച്ചോണ്ട് പോകാനായിട്ട്. അപ്പം അതിനകത്ത് ഒരെണ്ണത്തിന് കാലിന് ശകലം പ്രശ്നമുള്ള ഒരെണ്ണമുണ്ടേ.
ഉം, കാണിച്ചു തരാവേ. ഇത് കണ്ടോ?
ഒരു കാലിന് വൈകല്യമുണ്ട്.
ആ, ചെറിയൊരു വളവ് കൂടുതലാ.
അത് രക്ഷപ്പെട്ടോളുമായിരിക്കും.
ഉം.
അതുണ്ടായപ്പോൾ തന്നെ അങ്ങനെയായിരുന്നു. ഇതാ ഇവള്
ഉം, ഉം. പക്ഷേ വില്ലത്തിയാ കേട്ടോ.
വില്ലത്തിയ
ഇത് കണ്ടോ കണ്ടോ കണ്ടോ.
അടിപൊളിയല്ലേ?
ഉം. പറക്കുവാ. എല്ലാം തന്നെ കൂട്ടിലും കയറിക്കോളും കേട്ടോ.
വെയിൽ അടിക്കുന്ന വലിയ ഇഷ്ടമാണ്. വെയിലായി വരുന്നേ ഉള്ളേ.
അവള് വന്ന് പോസ് ചെയ്ത് തന്നിട്ട് പോവാ.
അവിടെ ഒരു കാലിന് എന്താ പ്രശ്നമുണ്ട്. അവിടെ ഒരു കുഞ്ഞ് അതിൻ്റെ കാലെ കയറി ചവിട്ടിരിക്കുന്നു.
ആ, അത് ശരിയായിക്കോളും, ശരിയാവുമായിരിക്കും. നമ്മളിവിടെ നിൽക്കുന്നോണ്ട് അതുങ്ങളെല്ലാം അപ്പുറം വന്നു കേട്ടോ, അപ്പുറം വന്നു. കണ്ടോ? ആ ചുമന്ന ചുണ്ടൊക്കെയാ, ആ ചുമന്ന ചുണ്ടൊക്കെയാ കുഞ്ഞിനെ.
അതിൻ്റെ വൈകല്യമുള്ളത് വരുന്നുണ്ടോ?
നല്ല കുഞ്ഞായിരുന്നു അല്ലേ?
നല്ല കുഞ്ഞ് കണ്ടോ, വെയിലടിക്കുമ്പം നല്ല ഇഷ്ടമാണ്.
മിട മിടുക്കിയായിരുന്നു.
രാവിലെ ഒരു അരമണിക്കൂർ വെയിലടിക്കുവാണെങ്കിൽ അതാ.
ഉം. അവളെല്ലാണ്ട് ഒറ്റയ്ക്ക് എടുത്തോണ്ട് വെച്ച് തിന്നുന്ന. ഇവളെ തപ്പി അതുങ്ങൾ നടക്കുന്ന. ഇതേ വരുന്നുണ്ടോ? ഇത് അവളെടുത്തോണ്ട് ഓടുന്നത്. ഇത് വേറൊരെണ്ണം കൂടിന്റെ ചുറ്റും ഓടി കളിക്കുന്നു. കണ്ടോ കണ്ടോ.
അതുങ്ങളെ കൂടാന്നുള്ളത് നിങ്ങൾക്കറിയാം.
ആ,
അവൾക്ക് ആ കാല് വയ്യാത്തവർക്ക് കയറത്തില്ലേ.
കേറത്തില്ല, അവളെ പിടിച്ചു വിടണം.
അപ്പം രാവിലെ നമ്മുടെ അതിരേലൊരു കാപ്പി നിറച്ച് കുരുവുണ്ടായിട്ട് പഴുത്ത് നിൽക്കുകയായിരുന്നു. അതിലെ കുറേ കമ്പുകൾ ഞാനങ്ങ് വെട്ടി. കാരണം അടുത്ത വീടിൻ്റെ പുറത്തോട്ട് മറിഞ്ഞാണ് അത് നിന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കുറേ കമ്പുകൾ ഞാൻ കളഞ്ഞു. കാപ്പിയുടെ പിന്നെ കമ്പ് വെട്ടിയാലും ഒരു വർഷത്തേനേ കാ കുറയുള്ളൂ. അടുത്ത വർഷം വീണ്ടും കായാവും. ഇതുണ്ടോ, ഇവിടെ എല്ലാം നല്ലപോലെ പഴുത്തു കേട്ടോ.
നല്ല പഴുത്ത കുരുവാ അല്ലേ?
പഴുത്തു.
പഴുത്ത കുരു പറിക്കാൻ എളുപ്പമുണ്ട്.
ആ,
ഊഴ്ത്തി അങ്ങ് ഇട്ടാൽ മതി കൊട്ടയ്ക്കകത്തോട്ട്.
ഞാനത് കളയുകയല്ലായിരുന്നു. അടുത്ത വീട്ടിലേക്ക് ഭയങ്കര ശല്യമായതുകൊണ്ടേ അവരുടെ പെരയിലേക്ക് ഈ എലിയൊക്കെ കയറും.
ആ ആ
അവരുടെ പെരയിലേക്ക് മുട്ടിയാണ് നിന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് കളഞ്ഞതാണ്. കളഞ്ഞാലും നമുക്ക് കാപ്പി ആയതുകൊണ്ട് രണ്ടാം വർഷം വീണ്ടും കായാകും.
കായാകും.
പിന്നെ കുറേ ശിഖരങ്ങൾ ഞാൻ നിർത്തിയിട്ടുണ്ട്.
നല്ല ചുമന്ന കളറിലാണ്. ഈ വർഷം കാപ്പിക്കുരുവിന് നല്ല വിലയുണ്ടല്ലേ?
ആ, നമ്മുടെ ഇവിടെ ഈ ഒരു സമയം വൃശ്ചികം മുതൽ സീസൺ തുടങ്ങുവാണ്. അതായത് കാപ്പി, കുരുമുളക്. കുരുമുളക് ഇപ്പോൾ ആയില്ല, ഇപ്പോൾ കാപ്പിയുടെ ഇതായി വരുന്നു. ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് കുരുമുളകും പറിക്കാൻ തുടങ്ങും. നമ്മുടെ ഇവിടെ ഹൈ റേഞ്ചിൽ സീസൺ എന്ന് പറയും.
അതെ,
അതായത് നമുക്ക് വിളവെടുപ്പിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു സമയം.
വിളവെടുപ്പിൻ്റെ സമയം. ആ
അതൊരു മാർച്ച് വരെ കാണും.
നിൽക്കും.
ഏലക്ക എന്ന് പറഞ്ഞാൽ ഏത് എല്ലാ സമയത്തും നനയ്ക്കാൻ സൗകര്യമുള്ളിടത്താണ് എല്ലാ സമയത്തും ഉണ്ടാകുന്നതാണ് ഏലക്ക.
അതെ,
അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. അപ്പം നമ്മുടെ ഇവിടുത്തെ സീസൺ തുടങ്ങി. സീസണിലാണ് നമ്മുടെ ഇവിടെ ഹൈ റേഞ്ചുകാരുടെ കയ്യിലെല്ലാം പത്ത് രൂപ ഉണ്ടാകുന്നൊരു സമയം.
ഉണ്ടാകുന്നത്.
കാപ്പിക്കുരുവിൻ്റെ മുളകിൻ്റെയും എല്ലാം എല്ലാം വിളവെടുക്കുന്ന സമയം.
ഇനിയിപ്പം വീട്ടിലുള്ള കുഞ്ഞു പിള്ളേർക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷം. എന്നാന്നറിയാമോ?
അതെ,
പള്ളിപ്പെരുന്നാൾ വരുന്നു, ഉത്സവങ്ങൾ വരുന്നു, അന്നേരമൊക്കെ പത്ത് പൈസ കയ്യിലുണ്ട്. പിന്നെ ഒരു കിലോ കുരുമുളക് കൊണ്ട് കൊടുത്താൽ ഇന്നത്തെ വിലയ്ക്ക് ഒരു പത്തിരുന്നൂറ് രൂപയൊക്കെ കിട്ടും അല്ലേ? അന്നേരം എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാനോ ഒരു ഡ്രസ്സ് മേടിക്കാനോ ഒക്കെ പറ്റും. എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമാണ് നമ്മുടെ സീസൺ സമയം. രണ്ട് മൂന്ന് കിലോ കിട്ടുമോ?
രണ്ടുമൂന്നല്ല, രണ്ട് മൂന്നിന് മുകളിൽ കിട്ടും.
കിട്ടുമല്ലേ? നമുക്കിത് ഉണങ്ങിയിട്ട് മില്ലിൽ കൊണ്ട് കൊടുത്തിട്ട് പൊടി വാങ്ങിക്കണം. നമ്മളെല്ലാ കൊല്ലവും അങ്ങനെയാണ് ചെയ്യുന്നത്.
നമ്മൾ കാപ്പിയെന്ന് പറിക്കുവാണെങ്കിൽ ഇത് ഇങ്ങനെയാണ് പറിക്കുന്നത്. എല്ലാവർക്കും അറിയത്തില്ല, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഹൈ റേഞ്ചിലുള്ളവർക്കറിയാം.
ആ
ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കൈക്ക് ഒന്ന് ഇളക്കി കണ്ടോ,
കൈ നിറച്ചും കിട്ടുമല്ലേ?
കൈ നിറച്ച് കിട്ടും.
ഒത്തിരി കുരു ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണെങ്കിൽ നമുക്കത് ഊരി പറിക്കാനും ഒരിഷ്ടമാണേ.
ആ അതെ.
ഒന്നും രണ്ടും ഒക്കെ ഉള്ളെങ്കിൽ ഒരു രസം തോന്നിയല്ല.
ആ
അതാ ഈ എസ്റ്റേറ്റിലൊക്കെ കണ്ടിട്ടില്ലേ കാപ്പിക്കുരു
ആ ഇവിടെ നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ചപ്പാത്തിന് പോകുന്ന വഴിക്ക് ആലടി എസ്റ്റേറ്റ് ഉണ്ട്, കാപ്പി എസ്റ്റേറ്റാണ്. മാസങ്ങൾ പറിച്ചാൽ തീരുകയില്ല, ഒരുപാട് ആയിരക്കണക്കിന് ടണ്ണ് കണക്കിന് കിലോ പറിക്കാനുണ്ട്, ഒരുപാടുണ്ട്.
പറിക്കാനുണ്ട്.
മാട്ടിയുടെ എസ്റ്റേറ്റ് ഉണ്ട്, കുറേ ആൾക്കാരുടെ വൻ എസ്റ്റേറ്റുകളാണ്.
പിന്നെ ചേച്ചിമാർ പോയി ഇങ്ങനെ തൂക്കത്തിന് പറിക്കുമല്ലോ, പത്ത് കിലോ ഇരുപത് കിലോ
ആ അത് പണിക്കാരെ തൊഴിലാളികളെ കിട്ടാൻ ക്ഷാമം വരുമ്പം കിലോയ്ക്ക് കൊടുക്കും. ഒരു കിലോ പറിക്കുന്നതിന് ഇത്ര രൂപ എന്നും പറഞ്ഞു അങ്ങനെയൊക്കെ കൊടുക്കും.
ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ
നമ്മുടെ ഇവിടെ നിന്നൊക്കെ പോകുമായിരുന്നു ഒരു കാലത്ത്, അങ്ങനെയൊക്കെ പോയി പറിക്കുമായിരുന്നു. തൊഴിലാളികളുടെ ക്ഷാമം വരുമ്പോൾ അങ്ങനെ പോയി പറിക്കുമായിരുന്നു.
അന്നേരം ഇങ്ങനെ മത്സരിച്ച് ചേച്ചിമാർ പറിക്കും അല്ലേ, ഏറ്റവും കൂടുതൽ ഞാൻ പറിക്കും പറിക്കും എന്നുള്ള ഒരിതിൽ.
ആ അതെ
അന്നേരം തൊഴിലാളികൾക്ക് ലാഭമാണെങ്കിലും മുതലാളിക്ക് നഷ്ടമായിരിക്കും അല്ലേ, അവർ നിന്നങ്ങ് പറിച്ചു കൂട്ടും.
അതെ. പിന്നെ നമ്മൾ ഇന്നലെയും പോയി കുറേ ചെറിയ ചെടിച്ചട്ടിയൊക്കെ മേടിച്ച് നമ്മുടെ ആ ആ ഡെയ്സി ചെടി അല്ലേ, ആ ഡെയ്സി ചെടിയുടെ തൈയൊക്കെ നമ്മൾ കുറേ കൂടെ തവാറിനെ ഇട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് വേര് പിടിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും അയച്ചു തരാം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അത് നമ്മൾ അയച്ചു തരാം കേട്ടോ. ശ്രീകുട്ടൻ ഡിസംബർ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചോട് കൂടി ചിലപ്പോൾ അവന് അവധി കാണും. അവനും കൂടെ ഉണ്ടെങ്കിൽ അത് പാക്ക് ചെയ്ത് അയക്കാനൊക്കെ എളുപ്പമുണ്ടാവും.
ആ
ഇല്ലെങ്കിലും എന്തായാലും ചോദിച്ചവർക്കെല്ലാം എല്ലാ സാധനങ്ങളും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
തരും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ പോയി കുറേ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നേഴ്സറി ഇട്ടിട്ടുണ്ട്. തയ്യ് ഞാൻ ചെടിയുടെ പൂ തീർന്ന ഒരെണ്ണം പറിച്ച് ഒന്ന് രണ്ട് ജോഡി ഞാൻ പറിച്ചു. പറിച്ചിട്ടത് എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
പാകി.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പിന്നെ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ചില ഒന്ന് രണ്ട് പേർക്കൊരു സംശയമുണ്ട്, ഇത്രയും ചെടിയും പിന്നെ നമ്മളേതാണ്ട് വലിയ വിപണനം ആയിട്ട് നേഴ്സറി പോലെയൊക്കെ നടത്തുന്നു, അപ്പം ഈ വെള്ളമൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളൊരു ചെറിയൊരു ടെൻഷനുണ്ട്.
അതെ.
അപ്പോൾ ആ ടെൻഷൻ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പിന്നെ ഇപ്പം നമ്മൾ ഒഴിക്കുന്നത് വെള്ളം കൂടുതലുള്ളപ്പം നമ്മൾ കപ്പിന് കോരി ഒഴിക്കും. ഇല്ലേ നമ്മളിത് നമ്മുടെ പമ്പിരിപ്പുണ്ട്, ആ പമ്പിന് നമ്മളൊരു അത് പന്ത്രണ്ട് ലിറ്ററിൻ്റെയാണ്.
അവിടെ പമ്പിരിപ്പുണ്ട് കേട്ടോ. ആ പന്ത്രണ്ട് ലിറ്ററിൻ്റെ
അപ്പോൾ അതിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്ഥിരം നമ്മൾ ഒഴിക്കുവാണെങ്കിൽ ചുമ്മാ വെള്ളം സ്പ്രേ ചെയ്താൽ മതി. ഒരു ഇരുപത് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചെടിയെല്ലാം നനയ്ക്കാം, ചെടി നമ്മുടെ പച്ചക്കറിയും നനയ്ക്കാം.
നനയ്ക്കാം.
അപ്പോൾ നമ്മൾ രണ്ടായിരത്തിൻ്റെ ജാറ് മേടിച്ചതിനകത്ത് നമ്മൾ മഴവെള്ളം സ്റ്റോക്ക് ഇട്ടിട്ടുണ്ട്.
മഴവെള്ളം
അത് ഒരു മഴ പെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഒരു തുള്ളി പോലും പോകാതെ നമ്മുടെ ജാറ് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ പൈപ്പൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അത് ആ വെള്ളമാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്.
കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒഴിക്കുന്നത്.
ഇപ്പം നമുക്ക് നിലവിലുള്ള ഒരു കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പത്ത് നാൽപ്പത് വീട്ടുകാർ ഉപയോഗിക്കുന്ന കുടിവെള്ളമാണ്. അത് എല്ലാ വീട്ടുകാർക്കും ഒരേ രീതിയിലേ കിട്ടുള്ളൂ, നമുക്കങ്ങനെ കൂടുതലൊന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അപ്പോൾ അത് നമ്മളെല്ലാവരും കൊടുക്കുന്ന പൈസ തന്നെ. ഈ ആണ്ട് തന്നെ പറഞ്ഞാൽ നല്ല ഒരു തുക നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ഫണ്ട് തന്നെ കൊടുത്തു.
അതെ അതെ, നമ്മുടെ കുടിവെള്ളത്തിൻ്റെ
എല്ലാ എല്ലാ വീട്ടുകാരും ഒരു പത്ത് പതിനായിരം രൂപയ്ക്ക് അടുത്തിപ്പം നമുക്ക് ഒരു വർഷം പതിനായിരം രൂപയ്ക്കൊക്കെ മുകളിൽ നമുക്ക് ചിലവുണ്ട് ഈ വെള്ളത്തിൻ്റെ
പരിപാടിക്ക് തന്നെ.
പരിപാടിക്ക് തന്നെ. വെള്ളത്തിൻ്റെ കണക്ഷൻ എടുക്കാൻ കണക്ഷൻ എടുക്കുക എന്നുള്ളതല്ല, വെള്ളത്തിൻ്റെ അതിൻ്റെ ഓപ്പറേറ്റിംഗ് കൂലിയും മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് പത്ത് രൂപയ്ക്ക് മുകളിൽ എല്ലാ വീട്ടുകാർക്കും ചിലവുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു വെള്ളമൊന്നും നമുക്ക് കിട്ടുന്നില്ല.
അതെ
പിന്നെ ഇതാണ് ഇപ്പം നമ്മൾ ഇവിടെ വലിയ കൃഷിയായിട്ട് ചെടിയൊക്കെ നടുന്നു. കാരണം ഇത് ഒത്തിരി പേര് വീഡിയോ കാണുന്ന ആൾക്കാരാണല്ലോ ചുറ്റുവട്ടത്തുള്ളത്.
അതെ അതെ.
അപ്പോൾ അവർക്ക് അതിലെ ഒന്ന് രണ്ട് പേർക്കൊരു സംശയം, നമ്മൾ ഈ ഇത് വലിയ വിപണനമായിട്ട് കൃഷി ചെയ്യുന്നത് ഇത് എവിടെ നിന്നാണ് ഈ വെള്ളം കിട്ടുന്നത്, ഇനി ഉള്ള കണക്ഷൻ നിലവിലുള്ള കണക്ഷനിൽ നമുക്ക് കൂടുതലായിട്ട് വെള്ളം കിട്ടുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും ചിന്ത.
ആ
അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്, നമ്മൾ മഴവെള്ളമാണ് ഒഴിച്ചുകൊണ്ട്, വേറെ മാർഗങ്ങളൊന്നുമില്ല.
ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്,
ഇവിടെ കുഴൽക്കിണറോ കിണറോ മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ മഴവെള്ളം പരമാവധി ശേഖരിച്ച് വെച്ചാണ് ചെടി കാര്യങ്ങളൊക്കെ ഒഴിച്ച് നനയ്ക്കുന്നത്.
ഒഴിച്ച് നനയ്ക്കുന്നത്.
അപ്പോൾ
അതുപോലെ തന്നെ നമ്മൾ പാത്രം, ചെറിയ പാത്രങ്ങൾ വരെ മഴ പെയ്ത് അന്നേരം വെള്ളം നിറച്ച് വെക്കും കേട്ടോ.
ആ അതെ
ചെറിയ കന്നാസുകൾ, ജാറുകളൊക്കെ നമ്മൾ നിറച്ച് നിറച്ച് വെക്കും. നമുക്ക് ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഒഴിച്ചാണ് നമ്മൾ പരിപാലിച്ചുകൊണ്ട് പോകുന്നത്.
ആ
അങ്ങനെയാണ് നമ്മുടെ പച്ചക്കറിയും നമ്മുടെ ചെടികളും ഒക്കെ നനച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അന്നേരം കാപ്പിക്കുരുവൊക്കെ
കാപ്പിക്കൊരു മോളമയും കൂടെ കൂടി പറിച്ചിട്ട് നമുക്ക് കാണിക്കാം.
കാണിക്കാം, മൊത്തം പറിച്ചിട്ട് കാണിക്കാം കേട്ടോ.
ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ, കരളെ കുളിരായ കിനാവേ നോവേ തേനേ.
മൊത്തം പറിച്ചു കഴിഞ്ഞോ?
മൊത്തം പറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ഒരു കാപ്പിയുടെ കുരു നമ്മൾ പറിച്ചതാണ്. ഒരു ഏഴെട്ട് കിലോ ഉണ്ട്.
ആ,
ഇതിപ്പം മൂന്ന് കിലോ ഇങ്ങനെ ഉള്ളത് ഉണങ്ങിയാൽ ഒരു കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടും.
മൂന്ന് കിലോ ഉണങ്ങിയല്ലേ?
മൂന്ന് കിലോ ഉണങ്ങിയാൽ ആ ഉണക്ക നമ്മൾ ഉണങ്ങിയ കുരു ഒരു കിലോ നമ്മൾ കുത്തിയാൽ ഒരു എണ്ണൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാം പരിപ്പ് കിട്ടും.
ആ, അത്ര. ആ
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കണക്ക്.
ആ,
ഇത് മൂന്നിലൊന്ന് മൂന്നിലൊന്ന് ഒരു കിലോ തൊണ്ടുകുരു കിട്ടും. അത് ഒരു കിലോ ആ തൊണ്ടുകുരു ഒരു കിലോ നമ്മൾ കുത്തിയാലാണ് എണ്ണൂറ് ഗ്രാം പരിപ്പ് നമുക്ക് കിട്ടുന്നത്.
അത് ശരി.
അപ്പോൾ നമ്മൾ കാപ്പി കുടി ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു ഒരു ഒരു കാലത്ത്.
ആ, ഒരു കാലത്ത് നമ്മൾ നല്ലതായിട്ട് കാപ്പി കുടിക്കുമായിരുന്നു.
നമ്മൾ കടുങ്കാപ്പി മാത്രമായിരുന്നു കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പത്തിരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് തികയല്ലായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പം നമുക്ക് ഇത്രയും കുരു കൊടുത്തിട്ട് അതിൻ്റെ പൊടി മേടിച്ച് വെച്ചാൽ അത് മതി ഒരു വർഷത്തേന്. കാരണം ആരെങ്കിലും വരുമ്പം അവർക്കൊക്കെ ഒരു ഗ്ലാസ് കൊടുക്കുകയും ഇടയ്ക്കെങ്ങാനും ഒരു മാസത്തിൽ ഒന്നെങ്ങാനുമേ നമ്മൾ കുടിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ കടിഞ്ചായയിലേക്ക് മാറി അല്ലേ, തേയിലപ്പൊടിയിലേക്ക് മാറി.
അതെ അതെ, മാറി. അത് ഈ കടുങ്കാപ്പി കുടിക്കുമ്പം ചില സമയത്ത് നമുക്ക് നെഞ്ചരിച്ചിലുണ്ടാകും.
ആ ചിലരൊക്കെ അങ്ങനെ ഉണ്ടാവും.
അതുകൊണ്ടാണ് നമ്മൾ കടുങ്കാപ്പി കൂടുതലായിട്ട് ഇപ്പം ഒഴിവാക്കിയത്.
ആ അതെ.
അപ്പോൾ ഇനി ഇവനെ ഉണങ്ങണം.
അത് നമുക്ക് ടെറസിൻ്റെ മണ്ടയിലോട്ട് കയറ്റി ഇട്ടാലോ?
ആ ടെറസേൽ വല്ല ചാക്കോ പ്ലാസ്റ്റിക്കോ ഇട്ടിട്ട് വേണം ഇടാൻ.
ആ
ഇതിപ്പം നമ്മൾ ഉണങ്ങിയിട്ട് മില്ലിലേക്ക് ഇതുപോലെ തന്നെ ഉണങ്ങി കൊണ്ട് കൊടുത്താൽ അവർ ഇതിന് പകരമുള്ള തൂക്കത്തിനുള്ള പൊടി തരും.
അതെ, ഒന്നും അറിയണ്ട,
നമ്മളൊന്നും അറിയണ്ട. പണ്ടൊക്കെ നമ്മൾ ഉരലിനകത്ത് കുത്തി നമ്മൾ തന്നെ ഉരുവായും ഏലക്കായും ഒക്കെ ഇട്ട് നമ്മൾ ജീരകം ജീരകമൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ചെടുക്കുമായിരുന്നു.
വറുത്ത് പൊടിക്കുമായിരുന്നു. ആ
അപ്പം ഇപ്പം ആ പരിപാടികളൊന്നുമില്ല.
ഇപ്പം കുരു അങ്ങോട്ട് കൊണ്ട് കൊടുക്കുക, ഉണക്കക്കുരു പൊടി മേടിക്കുക.
അതെ
പിന്നെ ഏലക്കായും ജീരകത്തിൻ്റെയൊക്കെ മണം ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ശകലം പൊടിച്ച് ചേർത്ത് കാപ്പി എടുക്കും.
അതെ, ഇവിടെ കുറേ പിറക്കാനുണ്ട്.
ആ ഞാൻ പറക്കിക്കോളാവേ, വെയിൽ പോകുമ്പം പറക്കിക്കോളാം. എന്നാന്നറിയോ, ഇപ്പം ഇവിടെ ഭയങ്കര വെയിലല്ലേ, വെയിൽ പോയി കഴിയുമ്പം വന്ന് പറക്കിക്കോളാം.
ആ അപ്പോൾ കാപ്പിപ്പൊടിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ ഈ വർഷം.
അതെ.
ഈ വർഷം പിന്നെ നമ്മുടെ ഈ ഹൈ റേഞ്ചിലുള്ള എല്ലാ നാണ്യ വിളകൾക്കും അല്ല നാണ്യ വിളകൾക്കും നല്ല വിലയുണ്ട്. കാരണം ഏലക്കായ്ക്ക് മൂവായിരത്തിനൊക്കെ മുകളിൽ, ഏതാണ്ട് മൂവായിരത്തി നാനൂറിനൊക്കെ അടുത്തായെന്നാണ് എനിക്ക് തോന്നുന്നത് ഏലക്കായുടെ വില.
ഉം. ഏലക്കട വില.
കാപ്പിക്കുരുവിനും നല്ല വിലയാണ്. കുറച്ച് പേർക്കൊക്കെ അതുപോലെ നനയ്ക്കുകയും വെള്ള സൗകര്യമുള്ളവരും ചെയ്തവർക്ക് മാത്രം ഇച്ചിരിയൊക്കെ ഏലക്കായ കിട്ടും. ഏലക്കായ ഇല്ല എന്നായിപ്പോയി. കഴിഞ്ഞാൽ നമുക്കും ഉണ്ടായിരുന്നു പത്ത് മുപ്പത് കിലോ.
അതെ അതെ.
ഇയാണ്ട് ഒരു കാ പോലും നമുക്ക് കിട്ടിയില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കാപ്പിക്കുരുവിന് വിലയുണ്ട്, റബ്ബറിന് ഇച്ചിരി വില അനങ്ങുന്നുണ്ട്. ആ കുരുമുളകിന് ഏതാണ്ട് എഴുന്നൂറിന് മുകളിൽ എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കൊക്കോയ്ക്ക് വിലയുണ്ട്. ആ.
പത്ത് എഴുന്നൂറ് രൂപയ്ക്ക് അടുത്തെങ്ങാണ്ട് എത്തി.
ഉം.
അപ്പോൾ കൊക്കോ പരിപ്പിന് കൊക്കോ പരിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കോയൊന്നും പറിക്കുന്ന പോലും ഇല്ലായിരുന്നു ഇവിടെ ഹൈ റേഞ്ചിൽ. കാരണം അത് പണിക്കൂലി നമുക്ക് കിട്ടിയാലായിരുന്നു.
അതെ.
അത് പറിച്ച് പൊട്ടിച്ച് നമ്മൾ അത് ഉണങ്ങി കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് പണിക്കൂലി പോലും കിട്ടുകയില്ലായിരുന്നു.
ഉം.
അതേസമയം ഇപ്പോൾ കൊക്കോയ്ക്ക് നല്ല വിലയായിട്ടുണ്ട്. എല്ലാ സാധനങ്ങൾക്കും ഒരുമാതിരി വിലയുണ്ട്. അതുകൊണ്ട് കർഷകർക്കെല്ലാം ഒരു സന്തോഷമുണ്ട്. അപ്പം ഞങ്ങളുടെ ഹൈ റേഞ്ചിൻ്റെ സീസൺ തുടങ്ങുവാണ്. സീസൺ ഞ സീസൺ എന്ന് പറയുന്നത് ഇതാണ് ഞങ്ങളുടെ വിളവെടുപ്പിൻ്റെ ആ ഒരു കാലം.
ആ ഒരു കാലമാണ് സീസൺ.
ഞങ്ങളുടെ ആ നമ്മുടെ ഇവിടെ എല്ലാ സാധനങ്ങളും കപ്പ കപ്പയുടെ വിളവെടുപ്പ് ഈ സമയത്താണ്. കപ്പ വാട്ടുന്ന സമയം ഇനിയിപ്പോൾ അടുത്ത മാസം തുടങ്ങി കപ്പ വാട്ട് തുടങ്ങും. ഇഞ്ചി ഈ സമയത്താണ് അതിൻ്റെ തണ്ട് വീണ് ഒരു ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇഞ്ചി പറിച്ച് വിപണനം നടത്താൻ തുടങ്ങുന്നത്.
ആ.
ഇഞ്ചിക്ക് ഇപ്പോൾ എന്നാ വില ഉണ്ടെന്ന് അറിയത്തില്ല. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് രൂപ വരെ വന്നായിരുന്നു.
അതെ.
കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ നമുക്ക് കൂടുതലായിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് വിലയില്ല, വില കിട്ടിയില്ല.
ഉം.
ഈയാണ്ട് ഞാനിവിടെ നമുക്ക് നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ളത് മാത്രം നട്ടിട്ടുണ്ട്.
കൊ ഉം.
ഒരു പത്ത് അഞ്ചാറ് കണ്ടുള്ളൂ.
ആ.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ
നാണ്യവിളകളൊക്കെ എടുക്കാറായപ്പോഴത്തേന് പ്രത്യേകിച്ച് കുട്ടൻ്റെ മുഖത്തൊരു സന്തോഷം കാണാമല്ലോ. അതുപോലെ ആയിരിക്കും എല്ലാ
നമുക്ക് ഇവിടെ നമ്മൾ കൂടുതൽ സന്തോഷിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ അയൽക്കാർക്കൊക്കെ കൂടുതലായിട്ട് കിട്ടാറുള്ളൂ.
അല്ല കർഷകർക്ക് എല്ലാവർക്കുമേ ഒരു സന്തോഷം.
കാരണം അവർക്ക് ആ അല്ല കർഷക അല്ല കർഷകർക്ക് കിട്ടുന്നത് നമുക്ക് നല്ലതാണ്. കാരണം അതിനോടനുബന്ധിച്ച് തന്നെ കൃഷി പണി എടുക്കുന്നവർക്ക് കുറേ ഇച്ചിരി പൈസയൊക്കെ കൂടുതൽ കിട്ടും.
അതെ.
പണിക്കാർക്ക് പണി കിട്ടും.
അതെ
കർഷകർക്കാണേലും ബാങ്ക് കടങ്ങളും മറ്റു കാര്യങ്ങളും ഇതെല്ലാം ഈ സീസണിലാണ്, മാർച്ച് മാസത്തിലാണ് ക്ലോസിങ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാകും. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ എന്നാ കിട്ടുന്നത്, ആ പട ഒരു ഇരുപത് കിലോ പത്തിരുപത് കിലോ കുരുമുളക് കിട്ടുമായിരുന്നു. അത് നല്ലൊരു കിട്ടലായിരുന്നു. ഇരുപതിന് മുകളിലുണ്ടായിരുന്നു, മുപ്പത് മുപ്പത്തിമൂന്ന് കിലോ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ വർഷം നമുക്കൊരു പത്ത് കിലോ പോലും കിട്ടിയതാണ്. കാരണം നമ്മൾ
ആ നമ്മൾ പെരപണി വന്നപ്പോഴത്തേന് മണ്ണൊക്കെ എടുത്ത് മാറ്റിയപ്പോഴത്തേന് നമ്മുടെ കൊടിയൊക്കെ കുറച്ച് പോയി.
ആ അതെ അതെ നമ്മൾ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്തുനിന്ന് നിറച്ച് കുരുമുളക് പൊടിയാണെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഒരു വർഷം ഉണ്ടാക്കാം.
ഇപ്പം കുറച്ചൊക്കെ. അതെ അതെ
ഇപ്പം ഈ പെരയും പോയി ബാക്കിയുള്ള സ്ഥലമല്ലേ.
അതെ.
എന്തായാലും കുറേ കുരുമുളക് ഞാൻ നേഴ്സറി ഇടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നല്ല ഇനം ഒരു മൂന്നാല് കൊടിയുണ്ട് നമ്മുടെ പറമ്പിൽ.
ഉം.
അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതെല്ലാം ഞാൻ ചെറിയ ബാഗിനകത്താക്കി ഇപ്പോഴാ അടുത്ത മാസം തുടങ്ങിയൊക്കെയാണത് കൂടെ ഇടുന്നത്.
ഉം.
അപ്പോൾ കൂടെ ഇട്ട് ഇവിടെ ഒക്കെ മുറ്റമൊക്കെ കെട്ടിക്കഴിയുമ്പോൾ ഈ ചുറ്റോടി ചുറ്റും ഒരു എട്ട് പത്ത് ചോട് കുരുമുളക് വള്ളി പിടിപ്പിക്കണമെന്നൊക്കെ എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി ഒരു പത്ത് സെൻറ്റ് മേടിക്കും.
എല്ലാം
മേടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മൾ പറഞ്ഞൊക്കെ ധാരണയായതായിരുന്നു, അത് നടന്നിട്ടില്ല, അതിങ്ങനെ നിൽക്കുന്നു. അപ്പം എന്തെങ്കിലും ചെറിയ
അപ്പുറത്തെ സൈഡിൽ വല കെട്ടിയേക്കുന്ന കാണുന്നത് നമ്മുടെ ചെടിച്ചട്ടി വെയിൽ കൊള്ളാതെ ചെടി പാകി വെച്ചേക്കുന്നതാണ് കേട്ടോ.
ആ അതെ അതെ ആ ഇതിപ്പോൾ ഒത്തിരി പേരെ ഓർഡർ തന്നവർക്കുള്ള ചെറിയ ചട്ടികളെല്ലാം നനച്ച് നിറച്ച് ഞാൻ വെച്ചേക്കുന്നതാണ്.
ആ ആ.
നമ്മൾ വലിയ വലിയ വ്യവസായിക അടിസ്ഥാനത്തിലൊന്നും അല്ല ഇത് ചെയ്യുന്നത്. അത്യാവശ്യം നമ്മുടെ ചാനൽ കാണുന്നവരൊരു രണ്ട് തൈ വേണമെന്ന് പറയുന്നു. അപ്പോൾ അത് നമ്മൾ അയച്ചു കൊടുക്കുമ്പം അത് കേടായി പോകരുത്.
അതെ.
അവരുടെ കൈ കിട്ടുമ്പോൾ അത് ഭദ്രമായിട്ട് അവർ നടുമ്പം അതുകൊണ്ട് അവർക്ക് ഉൽപ്പാദിപ്പിച്ച് കൂടുതൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്ന രീതിയിൽ വേര് പിടിപ്പിച്ച് അത് കൃത്യമായിട്ടും പിന്നെ അതിന് ഇച്ചിരി ഇച്ചിരി പൈസ ചിലവൊക്കെ വരും. കാരണം ടിന്നിൻ്റെയും പിന്നെ എൻ്റെ പണിക്കൂലി വരും.
ഉം.
കാരണം ഞാനിത് മണ്ണൊക്കെ നിറച്ച് ഞാൻ നമ്മളിവിടെ പിന്നെ വിൽക്കാനുള്ളതെന്നുള്ള ഒരു ഇതിലല്ല, നമ്മളിവിടെ നിറയ്ക്കുന്ന പോലെ തന്നെ ഇച്ചിരി മണലും ഇച്ചിരി ആട്ടും കാട്ടവും ഇച്ചിരി മുയലും കാട്ടവും ഒക്കെ ഇട്ട് മണ്ണും മണലും കൂടെ മിക്സ് ചെയ്ത് അത് ചെയ്യേണ്ട പോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പം കുറേ സമയമെടുക്കും പണി, അതിൻ്റെ പുറകിൽ കുറേ അധ്വാനമുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് അയച്ചു തരുന്നോടം വരെ അത് എന്നും വൈകിട്ട് ഈ പമ്പിനകത്ത് കുറച്ച് വെള്ളമെടുത്ത്, കൂടുതൽ വെള്ളം നമ്മൾ കുത്തി ഒഴിച്ചാലും അത് ചീ ചീക്ക് ചീഞ്ഞു പോകും.
ഉം.
കുറേ ഫാമിലി മെമ്പേഴ്സ് വന്നവരാണേലും നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഒരു കുഴൽക്കിണർ അടിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
നമ്മുടെ ഇവിടെ ഈ മലയുടെ ടോപ്പ് ആയതുകൊണ്ട് വെള്ളം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ആയിരത്തി മുന്നൂറ്റമ്പത് അടിയിലാണ് കിടക്കുന്നത്. ഒരു ഒരാളെ വിളിച്ച് നോക്കിയപ്പം
അത് തന്നെയല്ല, വഴിക്ക് വീതിയില്ലാത്തതുകൊണ്ട് വലിയ വണ്ടി
വലിയ വണ്ടി സ്പോട്ടിൽ അടിക്കുന്ന വണ്ടി കയറി വരികയാണ്.
കയറി വരികയില്ല.
അതാണ് ചെറിയ ടിപ്പർ നൂറ്റമ്പത് അടി വണ്ടിയൊക്കെ നമ്മുടെ ഈ വഴിക്ക് വരത്തുള്ളൂ.
ഉം.
അപ്പോൾ അത് പുതിയ നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സ് കയറി വന്നിട്ടുണ്ട്, അവർക്കും കൂടെ അറി അറിഞ്ഞിരിക്കാനാണ്. പിന്നെ വെള്ളത്തിൻ്റെ ക്ഷാമമൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ താഴെ നമ്മുടെ അച്ചമ്മ വീടിൻ്റെ താഴെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു അര സെൻറ്റോ ഒരു സെൻറ്റോ മേടിച്ച് നമുക്ക് കുഴൽക്കിണർ അടിച്ചിട്ട് ഇങ്ങോട്ട് വെള്ളം കയറ്റിക്കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാല് ലക്ഷം രൂപ മുടക്ക് വരും ഓസിനും കുഴൽക്കിണർ അടിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം കൂടെ.
സ്ഥലം മേടിക്കുന്നതിനും എല്ലാത്തിനും കൂടെ കൂടി
അപ്പം നമ്മളിപ്പോൾ തൽക്കാലം അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
ശ്രീകുട്ടൻ പഠിക്കാൻ പോയി, മറ്റു കാര്യങ്ങളും ഒക്കെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
അതെ.
ഭാവിയിൽ നമ്മളതൊക്കെ ചെയ്യും ഒരു രണ്ട് വർഷത്തിനകം. ഇപ്പോൾ നമുക്ക് വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് ഈ പൈപ്പിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇരുപത്തിയേഴായിരം രൂപയുടെ വെള്ളം വിലയ്ക്ക് മേടിച്ചു പെരവണിക്ക്.
പെരവണിക്ക്.
ആ ഇരുപത്തേഴായിരം രൂപയുടെ വെള്ളം വിലയ്ക്ക് മേടിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ചെടിയൊക്കെ പച്ച പിടിപ്പിച്ചത്. കുറേ വെള്ളം അതിനും ഉപയോഗിച്ചു.
അതെ അതെ.
അപ്പോൾ ഈ വർഷവും കടുത്ത വേനൽ വരുമ്പോൾ നമുക്ക് ഈ പിന്നെ നമുക്ക് കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇപ്പം നിലവിൽ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്.
ഉം.
അപ്പോൾ അടുത്ത കൊടും വേനലാകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം നമ്മളെന്ത് ചെയ്യും? വിലയ്ക്ക് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ കൊടുത്താണ് നമ്മൾ വെള്ളം നമ്മൾ വിലയ്ക്ക് മേടിക്കുന്നത്.
മേടിക്കുന്നത്.
അപ്പം
ആ, ഇനിയിപ്പോൾ ഈ വർഷം വലിയ ഉണക്ക് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്കൊക്കെ മഴ കിട്ടിയല്ലോ.
പറയാനൊക്കെ പറയാനൊക്കെ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളത്തിന് എവിടെ എല്ലാ മേഖലയിലും ക്ഷാമം ഉണ്ടാകുന്ന പോലെ നമ്മുടെ ഇവിടെയും ക്ഷാമം ഉണ്ടാകാറുണ്ട്.
ആ. ഉം.
അന്നേരം നമ്മുടെ വണ്ടിക്കാരനോട് പറയുന്നു ഒന്നോ രണ്ടോ ലോഡ്, ചില വീട്ടുകാരൊരു പത്ത് ലോഡൊക്കെ ഇറക്ക ഒരു വർഷം ഇറക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അന്നേരത്തേക്ക് മഴയാവും, വെള്ളമാവും.
ഉം. എന്നാൽ നമ്മൾ കാപ്പിക്കുരുവൊക്കെ പറിച്ചു കഴിച്ചിട്ട് കയറി വന്നു. മാളക്കുട്ടി മാഗിയൊക്കെ ഉണ്ടാക്കി തിന്നുമായിരുന്നു ഒതുക്കത്തിൽ കേട്ടോ. അടുക്കളയിൽ നിന്ന് ഞാൻ വന്ന് വിളിച്ചപ്പം ഞങ്ങൾക്ക് തരാതെ.
ഇല്ല, ഞാൻ കഴിച്ചു. കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ രണ്ടുപേർക്കും വേണ്ടി. എന്നിട്ട് ഞാൻ ബാക്കി പഠിക്കുമായിരുന്നു. നാളെ തൊട്ട് എക്സാം തുടങ്ങുമല്ലേ?
അതെ,
എന്നാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പറ്റിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.
ബൈ.